Poopoli രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകൃതിയുടെ വരദാനമായ വയനാടിൻ്റെ മണ്ണിൽ കേരള സർവകലാശാലയും കേരള സംസ്ഥാന കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും ചേർന്നൊരുക്കുന്ന ദൃശ്യവിരുന്ന്. വൈവിധ്യമാർന്ന അലങ്കാര പുഷ്പങ്ങളുടെ അത്ഭുതകരമായ പ്രദർശനമാണ് ഈ മേളയുടെ പ്രധാന ആകർഷണം. ഇതോടൊപ്പം തന്നെ കാർഷിക മേഖലയുടെ പ്രാധാന്യം വിളിച്ചോതുന്നതും നൂതന സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ചെടുക്കുന്ന വിത്തുകളുടെയും സസ്യങ്ങളുടെയും പ്രദർശനവും വിപണനവും ഇതിൻ്റെ ഭാഗമായി നടക്കുന്നു. ജനുവരി ഒന്നിന് ആരംഭിച്ച പുഷ്പമേള ജനുവരി പതിനഞ്ചിനാണ് സമാപിക്കുന്നത്. പൂക്കളുടെ വർണ്ണപ്പൊലിമയിൽ തിളങ്ങുന്ന പൂപ്പൊലി നഗരിയെ മാലിന്യമുക്തമാക്കാൻ പൂർണ്ണമായും ഹരിത പെരുമാറ്റച്ചട്ടങ്ങളും പാലിച്ചു വരുന്നുണ്ട്. നിലവിൽ ജനുവരിയിൽ മാത്രമാണ് അമ്പലവയലിൽ പൂപ്പൊലി നടക്കാറുള്ളത്.